മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി തരിശായി കിടക്കുന്ന കടുങ്ങല്ലൂർ ചാലിലെ നൂറ് ഏക്കറിൽ കൃഷിയിറക്കി. കൃഷിവകുപ്പും പഞ്ചായത്തും മുൻകൈയെടുത്താണ് ഭൂവുടമകളിൽ നിന്നും കൃഷിക്കായി സ്ഥലം ഏറ്റെടുത്തത്. കഴിഞ്ഞ രണ്ട് വർഷം പരീക്ഷണാർത്ഥം ഇവിടെ ഭാഗികമായി കൃഷിയിറക്കിയിരുന്നു. ഇത് വിജയകരമായതിനെ തുടർന്നാണ് നൂറ് ഏക്കറിലും കൃഷി ചെയ്യാൻ തീരുമാനിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിലും കൃഷി ഓഫീസർ നെയ്മ നൌഷാദ് അലിയും വെളിപ്പെടുത്തി. കുട്ടനാട്ടിൽ നിന്നുള്ള നാല് കർഷകരാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്. ഉമവിത്താണ് വിതച്ചിട്ടുള്ളത്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വിളവെടുപ്പ് സാധ്യമാകും. വിത്ത് വിതയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പാട
കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ മുപ്പത്തഞ്ച് വർഷമായി നെൽകൃഷിയുടെ പ്രവർത്തനങ്ങൾ നിലച്ചിട്ട് ഈ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം ആണ് അതിനൊരു തുടർച്ച വന്നത്. ഏതാണ്ട് അതിന് ഏതാണ്ട് പതിനാറ് ഏക്കർ സ്ഥലത്താണ് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷി ഉണ്ടായിരുന്നത്. ഇരുപത് ടൺ നെല്ലുൽപാദനമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ന് കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ എടയാറ്റുചാലിലും പടിഞ്ഞാറേ കടുങ്ങല്ലൂർ മുണ്ടോപ്പാടത്തും മുപ്പത്തടം വെൺമണിക്കച്ചാലിലും കാച്ചപ്പള്ളി ചാലിലും മുണ്ടക്കമാലി, ഏലുക്കര മുണ്ടക്കമാലി, അതേപോലെ തന്നെ ഏലു ഏലപ്പാടം, കണിയാങ്കുന്ന് ഏലപ്പാടം, ഈ ഭാഗങ്ങളിലെല്ലാം നമുക്ക് കൃഷി പുനരാരംഭിക്കാൻ കഴിഞ്ഞു. ഇതിന് സഹായകരമായ ഒരു നിലപാട് സ്വീകരിച്ചത് കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന ബൃഹത്തായ ഒരാശയം പ്രിയങ്കരനായ നമ്മുടെ എം എൽ എയും കേരളത്തിൻ്റെ വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രിയുമായ ശ്രീ പി രാജീവ് അവറുകൾ നടപ്പാക്കിയ കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന ബൃഹത്തായ പദ്ധതി നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഓപ്പറേഷൻ വാഹിനി എന്ന ബൃഹത്തായ ആശയം പ്രാവർത്തികമായത്. അന്ന് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ കടുങ്ങൂച്ചാൽ ഉൾപ്പെടെയുള്ള പ്രദേശത്തെ തോടുകളും നന്നാക്കിയെങ്കിലും നമുക്കത് പരിപൂർണമായിട്ട് പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്ന് ഇവിടെ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ഇവിടെ കൃഷി ആരംഭിച്ചതിന് ആരംഭിച്ചെങ്കിലും പല ഭാഗത്തും വെള്ളക്കെട്ട് രൂക്ഷമായതിനെ കൊണ്ട് അന്ന് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഈ വർഷം കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഈ കടുങ്ങുച്ചാലിൽ നിന്നുള്ള തോട് അത് ആഴം കൂട്ടി നീരൊഴുക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പകുതിയായിരിക്കുകയാണ്. ഇനിയും ഏതാണ്ട് രണ്ട് രണ്ടര കിലോമീറ്റർ നീളത്തിൽ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്.
പാടശേഖര സമിതി പ്രസിഡന്റ് കെ എൻ ഉദയൻ അധ്യക്ഷത വഹിച്ചു. കൃഷി officer Naima Naushad Ali, Periyar Valley assistant executive engineer Praveen Lalji, assistant engineer D Sunil, block member K R Ramachandran, ward അംഗങ്ങളായ ബേബി സരോജം, ഓമന ശിവശങ്കരൻ, സജീവ് കുമാർ തത്തയിൽ, ബാബു ഉലഹന്നാൻ, ഷിബു രാഘവൻ, അനിമോൻ അഗസ്തി, അജിമോൻ കുട്ടനാട് തുടങ്ങിയവർ സംസാരിച്ചു.
കടുങ്ങല്ലൂർ ചാൽ പാടശേഖരം നമ്മൾ ഒരു മൂന്ന് നാല് വർഷമായിട്ട് കൃഷി ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഒരുപാട് വെല്ലുവിളികൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ പാടശേഖരത്തിൽ. മുപ്പത് വർഷമായിട്ട് കൃഷി ചെയ്യാതെ കിടന്നിരുന്ന പാടശേഖരം കൃഷിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടതകളും ഈ പാടശേഖരത്തിൽ കൃഷി ചെയ്തവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. വെള്ളക്കെട്ട്, വെള്ളമില്ലാത്ത സാഹചര്യം എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇന്ന് ഇതിന് എല്ലാത്തിനും ഒരു ഏകീകരണം വന്നിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മിനിസ്റ്ററിൻ്റെയും ഒക്കെ ശക്തമായ ഇടപെടൽ കാരണം നമുക്ക് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ നല്ല സഹകരണം ഈ ഒരു അവസരത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷത്തെ അനുഭവപ്പെട്ട കൊയ്ത്തിൻ്റെ സമയത്ത് അനുഭവപ്പെട്ട വെള്ളക്കെട്ട് ഈ വർഷം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോടെ വാഹിനി പദ്ധതിയിൽ തോട് ക്ലീൻ ചെയ്ത് നീരൊഴുക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും ഇവിടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.
സമിതിയിലെ മറ്റ് സുഹൃത്തുക്കളെ, ഈ പദ്ധതി ഏകദേശം നാൽപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളം, നേരത്തെ പറഞ്ഞിരുന്നു, മുപ്പത്തഞ്ച് വർഷത്തോളം തരിശായി കിടന്ന ഈ സ്ഥലത്ത് ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തി പത്ത് പേരുകൾ, പത്ത് തോടിൻ്റെ പേര് നിർദ്ദേശിക്കാൻ സാറ് പറഞ്ഞതനുസരിച്ചിട്ട് അതിൽ നിന്ന് രണ്ട് തോടിൻ്റെ ഓപ്പറേഷൻ വാഹിനിയിൽ പേര് സാറ് അപ്രൂവ് ചെയ്തതാണ്. അത് സാറിൻ്റെ നിർദ്ദേശമാണ് ഈ കടുങ്ങല്ലൂർ ചാലിൻ്റെ പുനരുജ്ജീവനം. അതുവഴി ഏകദേശം ഇപ്പോൾ ഇവിടെ നാൽപ്പതോളം ഹെക്ടർ സ്ഥലത്ത് കൃഷി ആരംഭിക്കാൻ സാധിച്ചത് വളരെയേറെ കൃഷിക്ക് ഉപയുക്തമായ രീതിയിൽ എത്തിച്ചേരാൻ പറ്റിയത് വളരെയേറെ ചാരിതാർത്ഥ്യമുണ്ട്. ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥരെന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു നാൽപ്പത് ഹെക്ടർ സ്ഥലത്ത് നമുക്ക് കൃഷി ഇവിടെ ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. കടുങ്ങല്ലൂർ ചാല് എന്ന തോട്ടിലൂടെയാണ് വെള്ളം ജലസേചന വകുപ്പ് അത് ക്ലീൻ ചെയ്ത് വളരെ ഭംഗിയായിട്ട് അത് വെള്ളം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കടുങ്ങല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീം വഴിയും ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് എച്ച് പി, നൂറ് എച്ച് പി, എഴുപത്തഞ്ച് എച്ച് പി മൂന്ന് പമ്പുകൾ ഉപയോഗിച്ചാണ് ഇങ്ങോട്ടുള്ള ജലസേചനം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇറിഗേഷൻ എന്ന് പറയുന്നത് കൃഷിക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ ഇവിടെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൃഷിക്കുള്ള അഭിവൃദ്ധി കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
കുട്ടനാട് നിന്ന് വന്ന സഹോദരന്മാർ നമ്മുടെ നാട്ടിൽ വന്ന് ഈ കൃഷി ഏറ്റെടുത്ത് നമ്മളുടെ ജനങ്ങൾക്ക്, നമ്മൾ കടുങ്ങല്ലൂരിലുള്ള ജനങ്ങൾക്ക് അത് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഈ കൃഷി ഒരു അരി ഉണ്ടാക്കി. നമ്മൾ കടുങ്ങല്ലൂർ അരി എന്നുള്ളൊരു അരി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും അതിന് അത്രയും ഒരു നമ്മളെ എല്ലാവരിലേക്കും എത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് ഇനിയും ഈ നൂറേക്കർ കൃഷി ചെയ്ത് അത് നമ്മുടെ കടുങ്ങല്ലൂരിലെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ എല്ലാവിധ ആശംസ. ഈ കടുങ്ങല്ലൂർച്ചാൽ ഭാഗത്ത് വർഷങ്ങളായിട്ട് കൃഷി മുടങ്ങിക്കിടന്നിട്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കൃഷി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്ക് കൃഷിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ അറുപത് രൂപയ്ക്ക് ഒരു കിലോ അരി മേടിച്ച് ജീവിക്കുന്ന എല്ലാവരും എത്ര പൈസ ഉണ്ടായാലും അരി ആഹാരം നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യ ഭക്ഷണമായ അരി തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാവർക്കും വേണ്ടത്. അരി ആഹാരം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ല. കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ എടയാർ മേഖലയിലും ധാരാളം കൃഷികൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ കടുങ്ങല്ലൂർ ചാലിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് ഇപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ ഇറിഗേഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ സാധ്യതകളൊക്കെ ആയിട്ടുണ്ട്.
വില്ലേജിലും വരുന്ന ഏതാണ്ട് നൂറ് ഏക്കറോളം സ്ഥലത്ത് നമ്മൾ രണ്ടായിരത്തി അഞ്ച് മുതൽ കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ റിയൽ എസ്റ്റേറ്റുകാർ ഈ പാടം മുഴുവൻ വാങ്ങിക്കൂട്ടി മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചപ്പോൾ അന്ന് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ബ്ലോക്ക് മെമ്പറും ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും എന്നുള്ള നിലയിൽ ഞങ്ങൾക്കത് തടയാൻ വേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കടുങ്ങല്ലൂർ ചാൽ എന്ന പഞ്ചായ ഏലപ്പാടം കടുങ്ങല്ലൂർ ചാൽ പാടശേഖരം എന്നുള്ള സമിതി രൂപീകരിക്കുന്നതിന് തന്നെ രൂപീകരിച്ചത് തന്നെ ഈ പാടശേഖരം നിലനിർത്താൻ വേണ്ടി അതിൻ്റെ നടപടികൾ നിയമ നടപടികൾക്കൊക്കെ വേണ്ടിയിട്ട് രൂപീകരിച്ച സമിതിയാണ്. പിന്നീട് അത് നമ്മൾ ഓരോ വർഷവും ഇങ്ങനെ കൃഷിക്ക് വേണ്ടി ഓരോ ആളുകളെയും ശ്രമിച്ച് ഞങ്ങൾ നമ്മൾ തന്നെ നേരിട്ട് നടത്തിയൊക്കെ നോക്കിയപ്പോൾ നമുക്ക് പൂർണ്ണമായി വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. പത്ത് മുപ്പത്തഞ്ച് വർഷമായി കൃഷി ചെയ്യാതെ കിടക്കുന്ന പ്രദേശം, വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശം, വെള്ളം ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശം, തോടുകളെല്ലാം വളരെ മൂടിപ്പോയ സ്ഥിതി എല്ലാമാണ്. അതെല്ലാം ഓരോ ഘട്ടത്തിലായിട്ട് വാഹിനി പദ്ധതി, ഇപ്പോൾ ഏറ്റവും അവസാനം വാഹിനി പദ്ധതിയിൽ തോടൊരുവിധം നന്നായി തന്നെ നമുക്ക് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സഹകരണത്തോടെ ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെ
Powran news bureau, Aluva.